സോ നമ്മളൊരു ഫിഷിങ്ങിന് വേണ്ടി അങ്ങനെ പോവാണ്. ഇന്ന് ഭയങ്കര വെയിലാണ് ഇവിടെ. ഇവിടുത്തെ വെതർ എന്ന് പറഞ്ഞാൽ കിടിലം വെതറാണ്. അപ്പം ഒരു തൊപ്പിയൊക്കെ വെച്ച് ഞാൻ ടാനാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഫിഷിംഗ് മാസ്റ്റർ ഉണ്ട്, ഹ ഹ ഹ, ചേച്ചന്റെ കൂടെ പോവാണ്. ഒരു സീ ബാസിനെ കിട്ടുമോ നമുക്ക് പോയി നോക്കാം. ഇന്നത്തെ വെതർ കണ്ടിട്ട് സീ ബാസ് അല്ല, വലിയ സാമൺ ഫിഷ് വരുന്ന ലക്ഷണമാണ്. നമുക്ക് പോയി നോക്കാം ആരെ കിട്ടുമെന്ന്. എനിവേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ് നമ്മുടെ ബീച്ചിന്റെ സൈഡിലോട്ട്. അവിടെ നമ്മുടെ വേറെ രണ്ട് ഫ്രണ്ട്സും കൂടെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒരു കാച്ച് കാച്ചും അവിടെ പോയി നോക്കാം അല്ലേ എന്താവും. ഞാൻ അവിടെ ഇരുന്ന ഒരു വലിയ പാട്ട തൊപ്പിയൊക്കെ എടുത്ത്, ഭയങ്കര വെയിലാ ഇവിടെ. ഇന്ന് എത്ര ടെമ്പറേച്ചർ വെച്ചാ? ട്വന്റി ഫോർ ട്വന്റി ഫോറോ ഉയ്യോ, twenty four twenty four point five twenty five ഡിഗ്രിയാണ് കാണിക്കുന്ന ടെമ്പറേച്ചർ കേട്ടോ.
ആ ട്വന്റി സെവൻ കാറിൽ ഇപ്പം അത് കൂൾ ഡൗൺ ആയ twenty
നമ്മുടെ നാട്ടിൽ ഇതൊന്നും വലിയ ടെമ്പറേച്ചറാണ്, പക്ഷെ ഇവിടെ ട്വന്റി ഫോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു തേർട്ടി ഫൈവിന്റെ ഒരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്.
യു വി ഭയങ്കര റിച്ച് ആയതുകൊണ്ട് പൊള്ളി പോകുന്നത്.
ഭയങ്കര റിച്ച് യു വിയാ. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ പറഞ്ഞു, അയ്യോ this is to hot, നമുക്കിത് ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവളെ ആപ്പാടെ ചുമന്ന് മുഖമൊക്കെ അങ്ങ് ചുമന്ന് സൺക്രീമൊക്കെ തേച്ചിട്ടാണ് ഇവരിറങ്ങുന്നത്. എന്നിട്ടും നമ്മൾ പിന്നെ തീയിൽ കുരുത്തതുണ്ടോ വെയിലത്ത് വാടുമോ, അതല്ലേ നമ്മള്. നമുക്കിതൊക്കെ എന്ത്. പക്ഷെ ഞാൻ പെട്ടെന്ന് ടാനാകും. ആ അപ്പം പോയിട്ട് വരാം. അവിടെ ചെന്നിട്ട് ബാക്കി ബീച്ചിലൂടെ എടുക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ അമ്മപ്പ കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോര്. മീനെ കിട്ടുവാണെങ്കിൽ കാണിക്കാം, കിട്ടുവാണെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. Will see. ചാച്ചാ, you hopeful? പ്രതീക്ഷ എല്ലാം ഉണ്ടോ ഇന്ന്?
ആ നമുക്ക് നോക്കാം.
ഇപ്പൊ നോക്കാം എന്നാണ് അച്ചാച്ചനും പറയുന്നത്. നോക്കാം. ഇതിലോട്ട് പോകുന്ന നമ്മുടെ വഴിയാട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ പോണം, ഒരു ഫൈവ് ടെൻ മിനിറ്റും കൂടെ പോണം അങ്ങോട്ട്, എന്നാലേ ബീച്ച് എത്തത്തുള്ളൂ. Will see. അങ്ങ് എത്താറാകുമ്പോ ഞാൻ പിന്നെ കാണിക്കാം. നല്ല രസമാ പോകുന്ന റൂട്ട് കാണാൻ വേണ്ടി. ഏകദേശം നമ്മൾ പകുതി വഴിയായി നമ്മുടെ നമ്മുടെ ഫിഷിങ്ങിന്റെ സ്ഥലത്തോട്ട് പോകുന്നത്. ഈ റൂട്ടാണ് നമ്മുടെ റൂട്ട്. വിജനമായ ഒരു സ്ഥലമാണ്, പക്ഷെ അങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയ ഒരു ടൗൺ ഉണ്ട് അവിടെ. ഭയങ്കര രസമാണ് ഈ ഒരു റൂട്ട് കാണാൻ വേണ്ടി. പ്രത്യേകിച്ച് ഈ സമ്മറിലേ ഉള്ളു ഇവിടൊക്കെ ഇങ്ങനെ കാണാൻ രസം കേട്ടോ. വിന്ററിൽ നമുക്കിവിടെ വന്നൊന്നും ഇഷ്ടപ്പെടത്തേ ഇല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മളങ്ങനെ നമ്മുടെ ബീച്ചിൽ എത്തി ഓൾമോസ്റ്റ്. ആ സ്ഥലമുണ്ടല്ലോ പാർക്കിങ്ങിന്, പ്ലെന്റി ഓഫ് റൂം ദേ.
കണ്ടോ, ഇവിടെ ഇങ്ങനെ ബോട്ടുകളൊക്കെ ഇവിടെ കുറെ കിടപ്പുണ്ട്. ഫിഷിങ്ങിന്റെ ഫിഷിംഗ് ഓ ഫിഷിങ്ങിന്റെ അല്ല, കുറെ ബോട്ടുകൾ കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. സാധാരണ ബിഗ് ഫിഷർമാനൊക്കെ ഫിഷിങ്ങിന് പോകുന്ന സ്പോട്ട് ആരും കാണിക്കത്തില്ല കേട്ടോ, സീക്രട്ടാണ്. എന്താ നമ്മളങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തി. എൻ്റെ കയ്യിൽ കൊണ്ടൊരു ചൂണ്ട അതാട്ടെ, കണ്ടോ. എൻ്റെ ചൂണ്ട ആക്ച്വലി ഇതല്ല, എൻ്റെ ചൂണ്ട ആക്ച്വലി വേറെ ഒരെണ്ണമാണ്. ചൂണ്ട ഒരു കുഞ്ഞു ചൂണ്ട, പക്ഷേ എനിക്ക് ഇതാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ പോയി നോക്കാം, നമുക്കൊരു കുഞ്ഞു മീനെങ്കിലും കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ ബീച്ചിലെത്തിയിരിക്കുവാണ്. ഇവിടുന്ന് കുറേ നടക്കണം. നമുക്ക് മീനെ കിട്ടുന്ന സ്പോട്ടുള്ള സ്ഥലത്തോട്ട് പോകണമെങ്കിൽ കുറേ നടക്കണം. ഇവിടെ നിന്ന് നടക്കുക എന്ന് പറയുന്ന ഒരു ഭയങ്കര ടാസ്ക്കാണ്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം കായലും അല്ല കല്ലും, ഈ പാ ഈ കല്ലൊക്കെ താണ്ടി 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 വേണം നമുക്ക് നടന്നു പോകാനായിട്ട്. ഞാൻ ഇവിടുത്തെ എൻ്റെ വീഡിയോ നേരത്തെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഇതേ നമ്മൾ നടന്നു വന്നത് ഇതാണ് ആക്ച്വൽ ബീച്ച്. നമ്മൾ വന്നതുകൊണ്ട് അവിടെ നിന്നാണ്, അവിടുന്ന് ഉണ്ടോ ഇവിടെ എത്തി നമ്മളിപ്പോൾ. അങ്ങനെ നടന്ന് എൻ്റെ കൂടെയുള്ള രണ്ടു പേരും ബഹുദൂരം എത്തിയിരിക്കുകയാണ്. ഞാനിവിടെ ഇങ്ങനെ ഒത്തിരി പുറകില്ല. അത് എപ്പോഴും അങ്ങനെ, അവരവിടെ ചെന്ന് ഒരു മീനെയൊക്കെ പിടിച്ചു കഴിയുമ്പോഴത്തേക്കേ ഞാൻ അങ്ങ് ചെല്ലത്തുള്ളൂ. കാരണം അവർ നേരത്തെ സ്പീഡ് സ്പീഡിൽ അവരങ്ങ് പോകും. അവർ കാലൊക്കെ നീട്ടി നീട്ടി വെച്ചിട്ടങ്ങ് പോകും. ഞാൻ പിന്നെ ഇവിടുത്തെ പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് ആസ്വദിച്ച് ഒക്കെ വരുമ്പോഴത്തേക്കും സമയം ലേറ്റായി പോകും. ലേറ്റാകത്തില്ല, എന്നാലും ഞാൻ കറക്റ്റ് സമയമാകുമ്പോൾ അങ്ങ് എത്തും. അപ്പം നമുക്കിങ്ങനെ ഇതുവഴി ചാടി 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 പോകാം. ഇവിടെ ഉണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇതുവഴി നടക്കുമ്പം ഇവിടെ ഒരു കാണിച്ചു തരാം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ. ഓ, അവിടെ ഓൾറെഡി ഒരാൾ നിന്ന് എൻ്റെ കൂടെയുള്ള ആൾക്കാർ എന്നെ കാണാത്തതിന് വിളിക്കുക, നീ എന്താ നിന്ന് പോയി എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ ഇതുവഴി നടക്കുമ്പം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാറയുടെ ഒക്കെ മണ്ടയിൽ ഈ ഒരു എന്താ പറയുന്നേ ഒരു പുല്ല് ഉണ്ട്. അത് നമ്മൾ കയറി ചവിട്ടിയുണ്ടല്ലോ നമ്മൾ തെന്നി വീഴും. പിന്നെ നമ്മുടെ കയ്യിരിക്കുന്ന ക്യാമറയും സംഭവങ്ങളും ഒക്കെ ഒരു സ്വപ്നമായി മാത്രം മാറിയിരിക്കും.
ഉണ്ടോ, നല്ല രസമാണ് നമ്മുടെ ഇവിടുത്തെ സീനറി കാണാൻ. ഉണ്ടോ, ഞാൻ മടുത്ത്. ഓ, ടു സെക്കൻഡ് റെസ്റ്റ് എടുക്കട്ടെ ഞാൻ. V V V V. ഇതേ ഞാൻ പറഞ്ഞ ചവിട്ടിയാ തെന്നിപ്പോന്ന് പറഞ്ഞില്ലേ, ദേ ഈ സാധനമാ. ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, കാല് വെക്കുമ്പോഴേ ഇത് തെന്നിപ്പോന്ന കണ്ടോ? ഇത് കണ്ടോ, നോക്കിക്കോണേ. കണ്ടോ, നമ്മൾ ശരിക്കും തെന്നിപ്പോകും. നമുക്ക് പ്രാക്ടീസ് ഇല്ലാത്തവരാണെങ്കിൽ ഇതുവഴി നടക്കാനേ പറ്റത്തില്ല. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ വീണ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഇത്ര കാര്യമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ കയ്യിലുള്ള വെള്ളവും കുപ്പിയും എല്ലാം മാറ്റി ഞാൻ ഒരൊറ്റ വീഴ്ച. കർത്താവിൻ്റെ കരുണയാൽ ഒന്നും പറ്റിയില്ല, ഒരു ചെറിയ ഇഞ്ചറി മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഇതുണ്ടോ, ഇന്നത്തൊക്കെ ഇല്ലേ ചിലപ്പോൾ ക്രാബ് കാണും, മഡ് ക്രാബ്. അതിൻ്റെ ഒരു വലയുണ്ട്, നമ്മൾ ആ വലയിട്ട് ഇങ്ങനെ ഇളക്കി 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 എടുക്കുന്നത് മഡ് ക്രാബിനെ പിടിക്കാൻ വേണ്ടി. ദേ എൻ്റെ കൂടെയുള്ള ആൾക്കാർ ദൂരെ നിൽക്കുന്നേ, അവർ വേണ്ട കണ്ടോ, മൂന്ന് പേര്. ഒരാൾ ഓൾറെഡി ഒരു ഇംഗ്ലീഷുകാരനാന്ന് തോന്നുന്നു, അവിടെ നിന്ന് മീനെ പിടിക്കുന്നുണ്ടായിരുന്നു. അവരവിടെ എത്തി. ഇനി ഞാൻ അവിടം വരെ ഓടി ചെല്ലട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഷോട്ട് വല്ല മിസ്സായെങ്കിൽ പോയെങ്കിലോ. അപ്പം നമുക്ക് ഓടി അവിടം വരെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. അയ്യടാ, അവർ ഇതായിട്ട് പ്രോൺസിനെ പിടിക്കുക. നമ്മൾ ഈ ഫിഷിനെ പിടിക്കാൻ വേണ്ടി ബെയ്റ്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള പ്രോൺസിനെയാണ്. അതിനെ ഇങ്ങനെ ഓരോരോ ഇടക്കുകളിൽ നിന്ന് ഇടുക്കുകളിൽ നിന്ന് കുത്തി കുത്തി എടുക്കും. അതാണിപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിഷിങ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ നമ്മൾ വീണ്ടും നടന്ന് നടന്ന് എവിടെയോ ഒരു സ്ഥലത്തെത്തി. ഇനി ഇത് അങ്ങേയറ്റം വരെ പോണം. ഓ, മടുത്തു ഞാൻ. എന്നെ പോലത്തെ സ്റ്റാമിന ഇല്ലാത്ത ആൾക്കാർക്കൊന്നും പറ്റിയ ജോലിയല്ല ഫിഷിങ് എന്നുള്ളത്. ഇതാ അച്ചാച്ചനും ജോസറ്റും അങ്ങെത്തി. ഞാൻ ഇനി അവരെ ക്യാച്ച് ചെയ്യട്ടെ, സ്പീഡിൽ പോട്ടെ. അടുത്ത അറ്റത്ത് ചെന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ നമ്മുടെ ഫിഷിങ്ങിൻ്റെ ഏകദേശം ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയേക്കുവാണ്. ഞാനിവിടെ ഒരു ഫൈവ് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുവാണ്. അവിടെ അവർ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിനി പയ്യെ അങ്ങോട്ടേക്ക് നടന്നു പോകാൻ വേണ്ടി പോവാണ്. ഭയങ്കര ചൂടായതുകൊണ്ട് ഞാനിവിടെ ഒരു ഫൈവ് മിനിറ്റ് റെസ്റ്റിന് വേണ്ടി ഇരുന്നതാണ്. Let's go. അവരങ്ങനെ ഫിഷിങ് അവിടെ തുടങ്ങിയിരിക്കുവാണ്, ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും കിട്ടുമോ നമുക്ക് അവിടം വരെ പോയി നോക്കിയിട്ട് വരാം. ദേ ഇതാണ് ഇവർ പിടിച്ച എന്താ പറയുന്നത് ചെമ്മീൻ.
ചെമ്മീൻ.
ഞാൻ അതിനെ കോർത്തിടും ഇതിനകത്തോട്ട്, നമ്മുടെ ചൂണ്ടയിലോട്ട് കോർക്കും. ജീവനുണ്ടായിന് ഇപ്പോഴും അല്ലേ?
ആ.
അയ്യോടാ പാവം, എന്നെ ജീവനോടെ.
കോർക്കും ഇങ്ങനെ. ഫ്രഷ് മീനാകുമ്പോഴത്തേക്കും സീബാസിന് ഭയങ്കര ഇഷ്ടമാണ് അതിനെ കഴിക്കാൻ. അപ്പോൾ അവന്മാർ വരും. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് അതാ അതിനകത്ത് ഇങ്ങനെ കുറേ
അവര് വരുന്നതിന് മുമ്പ് എല്ലാം ചെയ്ത് ടൈപ്പ് ചെയ്ത് വെക്കാമെങ്കിലേ.
ആ അതാണ്ടിരിക്കുന്നു പിടിച്ച ചെമ്മീന. ഇപ്പം പിടിച്ച ചെമ്മീൻ അതെല്ലാം ജീവനുള്ളതാ, അനങ്ങുന്നുണ്ട്. ഉണ്ടോ, അനങ്ങുന്നുണ്ട്. പിന്നെ വറക്കാൻ നല്ലതാ. അയ്യോ, ഇതിനകത്ത് വേറൊരു മീനുണ്ടല്ലോ ചെമ്മീനല്ലാത്ത. നമ്മളങ്ങനെ തീരത്ത് മീനിൻ്റെ വരവും കാത്തിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. നല്ല ചൂടാണ് ഇവിടെ ഇപ്പം. അപ്പം നമ്മളിങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കുവാണ്. അവർ രണ്ടുപേരും ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്, വരട്ടെ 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 എന്ന് വിചാരിച്ചിട്ട്. ഇതാണ് നമ്മുടെ മനോഹരമായ നമ്മുടെ ബോട്ടിലെ ബീച്ച്. ഒരു ബൈക്ക് ഇപ്പം വന്നായിരുന്നു, പക്ഷെ അത് പോയി. വലിച്ചപ്പോഴത്തേക്കും ആ മീൻ പോയി. നല്ല തിരയുടെ ശബ്ദം കേൾക്കുന്നുണ്ട് അവിടെ. ഇതുണ്ട്, അവര് മീനെ പിടിക്കാൻ വേണ്ടി അതിനകത്ത് ഇതൊക്കെ വെച്ചിട്ട് ചൂണ്ടയൊക്കെ വെച്ചിട്ട് അവർ പോവുക. കുറച്ചും കൂടെ ഉൾക്കടലിലോട്ട് പോകുമ്പോൾ നന്നായിട്ട് ചാൻസ് ഉണ്ട് കിട്ടാൻ വേണ്ടി. ഒരു പുള്ളിക്കാരനകത്തിൽ ചൂണ്ടയൊക്കെ ഉണ്ട്, വെച്ചോണ്ട് പോവുക. ആണ്ടോ എറിയുന്നുണ്ടോ അമ്പട. നമ്മളിവിടെ നിന്ന് എറിയുമ്പോൾ പുള്ളിക്കാരൻ ദേണ്ട അവിടെ പോയി വല്ലതും കിട്ടുന്നുണ്ടോ നോക്കട്ടെ. പുള്ളിക്കാരന് എന്തേലും കിട്ടിയോ എന്ന് നോക്കട്ടെ. ഇടുന്നുണ്ട്, എടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ തന്നെ ഉള്ളു, വേറെ ഒരു പുള്ളിക്കാരത്തിനും ഉണ്ട്. പുള്ളിക്കാരത്തി പയ്യെ വരുന്നേ ഉള്ളൂ. എന്തേലും കിട്ടിയൊരു ലക്ഷണമുണ്ട്. ഉണ്ടോ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വാ, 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 video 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 video.
പോയോ പോയോ എന്നറിയില്ല, വരുന്നുണ്ട്.
ഞാൻ മാറാം. ആ, ചെറുതാ.
ചെറുതാണോ? വേ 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 കാണിച്ചേച്ചാ
ഏ.
എന്തി എന്താടാ അമ്പടാ.
നമുക്ക് വീഡിയോക്കാർ.
കൊറേ നേരം കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുവായിരുന്നു ഇത് നമ്മളിരുന്ന് രക്ഷപ്പെടാൻ വേണ്ടി കേട്ടോ.
ആ,
കിട്ടി എന്തായാലും. Very good, well done.
ഇതിനെ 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 എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട്.
ഒരു ഫുള്ളുള്ള ഒരു ബാസിനെ വെട്ടുവാ നമ്മൾ കേട്ടോ. ഫുൾ ബാസ് കണ്ടോ.
നമ്മളെന്ന് പറഞ്ഞാൽ അച്ചാച്ചനാ വെട്ടുന്നത്. എനിക്കിതിനൊന്നും കൈകാര്യം ചെയ്യാനുള്ളൊരു ഒരു നാക്കില്ല. ഞാൻ ചെയ്യും, പക്ഷെ കുറേ സമയം എടുക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും, അതേ ഉള്ളൂ വ്യത്യാസം. രണ്ട് സൈഡും ആദ്യം വെട്ടി, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ അതിനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നല്ല സ്കെയിൽസ്, നല്ല ചെതുമ്പലുള്ള മീനാട്ടോ. ചെതുമ്പലെല്ലാം പ്രദേശമായ പ്രദേശം മൊത്തമായി പോകും നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ. ഫ്രീസറിനകത്ത് വെച്ചേക്കുമായിരുന്നു ഇന്നലെ. മിഞ്ഞാന്ന് അച്ഛൻ പിടിച്ച മീനത്. അന്ന് വെട്ടാൻ സമയമില്ലായിരുന്നു, അപ്പോൾ ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എടുത്ത് വെളി വെച്ചിട്ട് ഇപ്പോൾ വെട്ടുവാണ്. ഇത് എന്തുമാത്രം കാണും അച്ഛാ ഈ ഒരെണ്ണം?
ഒരു രണ്ട് കിലോയ്ക്ക് അടുത്തുണ്ട്.
രണ്ട് രണ്ട് കിലോ ഉണ്ട് ഈ മീൻ. അത്യാവശ്യം നല്ലൊരു മീനാണ്. ഇനി തലയും ചെയ്യാൻ എടുക്കാൻ പറ്റത്തില്ലേ? പറ്റുമായിരിക്കുമല്ലോ. തലയും പറ്റുവാണെങ്കിൽ നമുക്ക് എടുക്കണം. ഇതാ അവനെ അങ്ങനെ അങ്ങോട്ട് അമ്പട. ഇതിനെ ഗ്രില്ല് ചെയ്യുവാണെങ്കിൽ, നിങ്ങൾ ഈ മീനെ ഗ്രില്ല് ചെയ്യുവാണെങ്കിൽ തൊലി ഇങ്ങനെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ കറി വെക്കാനോ വറക്കാനോ വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നത്. ഗ്രില്ല് ചെയ്യുവാണെങ്കിൽ ആ തൊലിയും കൂടെ വെച്ച് ചെറിയൊരു നെയ്യിൻ്റെ നെയ്യുടെ ഇതുണ്ട്, അപ്പോഴതാണ് നല്ലത്. എന്താ കിടക്കുന്നത്? ഇത് അടുത്ത അടുത്ത സൈഡ് അത് ഇതേപോലെ ആദ്യം രണ്ട് അവിടെ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വിടുവിച്ചിട്ട് ഒറ്റ വലി. ഭയങ്കര തെന്നലുള്ള മീനാണ്. എന്ന് വെച്ചാൽ ടിഷ്യൂ പേപ്പർ വേണമെങ്കിൽ. ഭയങ്കര തെന്നലുള്ള മീനാണ് ഇത്. ചേച്ചൻ്റെ പ്ലെയറും കൊണ്ടൊക്കെ വരും. നമ്മൾ കൈ പിടിക്കുന്നത് കണ്ടല്ലോ, അതൊക്കെ തെന്നി തെന്നി പോവും അതിൻ്റെ തൊലി. ചേച്ചൻ്റെ പിന്നെ എന്തിനുള്ള ടൂൾസ് ഉണ്ട്. പ്ലെയറൊന്നും വെച്ചാലും മീനിൻ്റെ തൊലി കളയത്തില്ല കേട്ടോ. ഇതൊന്നും
അത് തൊലി കളയുന്നതല്ല, അത് ഞാൻ ഹോൾഡ് ചെയ്യാൻ വേണ്ടി പിടിക്കും.
ഹോൾഡ് ചെയ്യാൻ വേണ്ടി, ഈസിക്ക് ഈസി ആകാൻ വേണ്ടി ഹോൾഡ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്നതാണ്. ഈ ഓ
സ്കിൻ.
അതതിൻ്റെ സ്കിന്ന് ഇതായിരിക്കും. നമ്മുടെ ഒരു ഫുള്ള് ഒരു സാമൺ ഫിഷ് മാത്രമേ ഉണ്ട്, സീബാസ്.
കെട്ടടി.
അച്ചാച്ചൻ തന്നെ പിടിച്ച മീനാണ്. അതാണ് അതിൻ്റെ സന്തോഷം മുഖത്ത് കാണാനുണ്ടല്ലോ. പഞ്ഞിലുണ്ട് കേട്ടോ. ഇതുണ്ട് രണ്ടെണ്ണം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്നാ പറയുന്നത്? മീൻ മുട്ട അല്ലേ ചേച്ചാ? ഇത് മീൻ മുട്ടയല്ലേ?
അങ്ങനെ പറയും, മീൻ പഞ്ഞിന്നൊക്കെ പറയും.
നമ്മൾ നമ്മൾ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പഞ്ഞെന്നാണ് പറയുന്നത്, മീൻ മുട്ട. ഇത് ഞങ്ങളുടെ മമ്മി, അച്ചാച്ചൻ്റെ മമ്മി ഉണ്ടായിരുന്ന സമയത്ത്, മമ്മി ഇപ്പം ഇല്ല കേട്ടോ, മമ്മി ഉണ്ടായിരുന്ന സമയത്ത് മമ്മി മുട്ടയൊക്കെ ഇട്ട് അതിനെ ഒന്ന് പൊരിക്കുമായിരുന്നു. അയ്യോ എന്നോ ടേസ്റ്റാണെന്നറിയോ, എന്തൊക്കെയോ മമ്മി കാണിക്കുമായിരുന്നു വീട്ടിലെ മീനെ പിടിക്കുന്ന സമയത്ത്. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. നല്ലതായത് ദേ ഇരിക്കുന്നു. വലിയ മീനായതുകൊണ്ട് കിട്ടിയതാണ്. ഇനി നമ്മളതിൻ്റെ കുടലെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ. തല കെട്ടി മാറ്റുമോ? എല്ലാത്തിൻ്റെ മീനെ നമ്മൾ വെട്ടി, ആ മീനെ ഫുള്ള് വെട്ടി. ഇത്രയുണ്ട് കേട്ടോ, ഒരു പ്ലേറ്റ് നിറയുണ്ട്. എൻ്റെ തല മൽപ്പിടുത്തം ചെയ്യുവാണ് അവിടെ. തല തല വെട്ടിക്കഴിഞ്ഞു ഇങ്ങനെ തല ഇപ്പോൾ.
അങ്ങനെ മീനെല്ലാം വെട്ടി തല സെപ്പറേറ്റ് ആക്കി, ഇത് തല സെപ്പറേറ്റ് ആക്കിയാണ് മീൻ കഷ്ണങ്ങളിത്. ഇത് ഞങ്ങൾ അന്നപ്പോൾ കണ്ട ഒരു ജെല്ലി ഫിഷാണ് കേട്ടോ. ഇതാണ് അതിന് വേണ്ടി പിടിച്ച ചെമ്മീനും അതിൻ്റെ ബെയ്റ്റ്സ്. ഇതിനിട്ടാണ് മീനിനെ പിടിച്ചത്. ഇത് ഞാൻ വെറുതെ എടുത്ത കുറേ ഫോട്ടോഷൂട്ട്. അപ്പോൾ ഓക്കെ, ബൈ.